ദേശാഭിമാനി ദിനപത്രത്തിന്റെ ചാരുംമൂട് ലേഖകനായിരുന്ന ആർ ശിവപ്രസാദിന്റെ സ്മരണയ്ക്ക് ചാരുംമൂട് പ്രസ് ക്ലബ്ബ് ഏർപ്പെടുത്തിയ വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾ സമ്മാനിച്ചു. എം എസ് അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ദേശാഭിമാനി ദിനപത്രത്തിന്റെ ചാരുമൂട് ലേഖകനായിരുന്ന ആർ ശിവപ്രസാദിന്റെ സ്മരണയ്ക്കായി ചാരുമൂട് പ്രസ് ക്ലബ് ഏർപ്പെടുത്തിയ വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്തു. ഇതോടൊപ്പം വാർഷിക സമ്മേളനവും സംഘടിപ്പിച്ചു. എം എസ് അരുൺകുമാർ എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ കൂടുതൽ ഉയർന്ന നിലവാരത്തിലേക്കും ഉയർന്ന തലത്തിലേക്കും പോകാൻ കഴിയുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ ഈ സ്കോളർഷിപ്പ് ഗുണകരമാകട്ടെ എന്ന് പ്രത്യേകമായി ആഗ്രഹിക്കുന്നു. നാടിൻ്റെ അഭിമാന താരങ്ങളായി മാറാൻ, നാടിൻ്റെ പേര് നിങ്ങളുടെ പേരിനോടൊപ്പം ചേർത്ത് വായിക്കാൻ കഴിയുന്ന നിലയിലേക്കുള്ള വലിയ ഉന്നതമായ പദവികൾ നൽകാൻ, സമൂഹത്തിന് നൽകാൻ കഴിയുന്ന നിലയിൽ ഈ സ്കോളർഷിപ്പിൻ്റെ പ്രവർത്തനം നിങ്ങൾക്ക് പ്രചോദനമാകും എന്നുള്ളതുകൂടി ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്, പ്രിയപ്പെട്ട സഖാവിൻ്റെ ജ്യേഷ്ഠ സഹോദരന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ സ്മരണാഞ്ജലി അർപ്പിച്ചുകൊണ്ട്, 30-ാമത് വാർഷികാഘോഷം സംഘടിപ്പിക്കുമ്പോൾ ഓണത്തിൻ്റെ സമയം കൂടിയാണ്. എല്ലാവരെയും ഒരുപോലെ കാണാൻ കഴിയുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ചാണ്. അത് മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ, മനുഷ്യർ പലതായിട്ടല്ല, എല്ലാവരെയും ഒരുപോലെ കാണാൻ കഴിയുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. അതൊരു നന്മയുടെ, ഒരു സമൃദ്ധിയുടെ, ഒരു തുല്യതയുടെ ലോകത്തെക്കുറിച്ചുള്ള സങ്കല്പമാണ്. അങ്ങനെയൊന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ആ നിലയിൽ നമ്മുടെ നാടിനെ കാത്തു സൂക്ഷിക്കാൻ കഴിയുന്ന സാഹചര്യം വർത്തമാനകാലത്തും ഏറ്റെടുക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന്.
Press club secretary Anil P George സ്വാഗതം പറഞ്ഞു. പ്രസ് ക്ലബ് പ്രസിഡന്റ് എസ് ജമാൽ അധ്യക്ഷനായി. സ്കോളർഷിപ്പ് വിതരണം ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി നിർവഹിച്ചു. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു മുഖ്യപ്രഭാഷണം നടത്തി. Advocate K R Anilkumar, B Vinod, Swapna Suresh, D Rohini, K Deepa, Nikesh Thampi, G Purushothaman, Sinu Khan, Deepa Jyothish, C V Ajayakumar, Saji Palamel, B Binu, G Hariprakash, M Muhammad Ali, Prabhakumar Mukalayyath, Girish Ammas, S Ansari, Benny George, A Noushad, Wahid Kattanam, Prabha V Mattappally, Binos Thomas Kannad, Vallikunnam Prabha, Mohanan Pillai തുടങ്ങിയവർ സംസാരിച്ചു. Press club treasurer D Rajesh Kumar കൃതജ്ഞത പറഞ്ഞു. CD NET News, Charummood.